മകളുടെ ഭർതൃപിതാവിനോടൊപ്പം ഒളിച്ചോടി നാലു മക്കളുടെ അമ്മയായ 43 വയസ്സുകാരി. ഉത്തർപ്രദേശിലെ ബഡാനിൽ നിന്നുള്ള മമത എന്ന സ്ത്രീയാണ് മകളുടെ ഭർതൃപിതാവായ 46 വയസ്സുകാരനായ ശൈലേന്ദ്ര എന്ന ബില്ലുവിനോടൊപ്പം ഒളിച്ചോടിയത്. വീട്ടിലുണ്ടായിരുന്ന പണവും സ്വർണവും എല്ലാം എടുത്താണ് ശൈലേന്ദ്രയ്ക്കൊപ്പം മമത ഒളിച്ചോടിയതെന്നാണ് മമതയുടെ ഭർത്താവ് സുനിൽ കുമാർ പോലീസിനോട് പറയുന്നത്. ലോറി ഡ്രൈവറായ സുനിൽ ദൂരയാത്രകൾക്കായി പോകാറുണ്ടെന്നും അച്ഛൻ വീട്ടിൽ നിന്നും പോയി കൃത്യം മൂന്നാം ദിവസം അമ്മ ശൈലേന്ദ്രയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമെന്നുമാണ് മകൻ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. അയാൾ വരുമ്പോഴൊക്കെ അമ്മ തങ്ങളോട് മറ്റൊരു മുറിയിൽ പോയിരിക്കാൻ പറയുമെന്നും മകൻ പറയുന്നു. സുനിൽ കുമാറിനും മമതയ്ക്കും നാല് മക്കളുണ്ട്. ഇതിലൊരു മകളെ 2022-ൽ വിവാഹം കഴിപ്പിച്ചു. കെട്ടിച്ചയച്ച മകളുടെ ഭർത്താവിന്റെ പിതാവാണ് ശൈലേന്ദ്ര. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് താൻ വീട്ടിലേക്ക് വന്നിരുന്നതെന്ന് മമതയുടെ ഭർത്താവായ സുനിൽകുമാർ പറയുന്നു. ലോറിയിൽ പോകുമ്പോൾ വീട്ടിൽ കൃത്യമായി എത്താൻ കഴിഞ്ഞില്ലെങ്കിലും പണം അയച്ചു നൽകുമായിരുന്നു. പക്ഷെ താൻ വീട്ടിലില്ലാത്ത സമയം ഭാര്യ ശൈലേന്ദ്രയെ സ്ഥിരം വീട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നെന്നും സുനിൽകുമാർ ആരോപിക്കുന്നു. ശൈലേന്ദ്ര രാത്രികാലങ്ങളിലാണ് പതിവായി എത്തിയിരുന്നത്. നേരം പുലരുമ്പോൾ തന്നെ ഇയാൾ തിരിച്ചു പോകുന്നതും കാണാമായിരുന്നുവെന്ന് അയൽവാസിയായ അവന്തേഷ് കുമാറും പോലീസിനോട് പറയുന്നു. ബന്ധുക്കളായതിനാൽ സംശയിച്ചിരുന്നില്ലെന്നും ഇയാൾ പറയുന്നു. എന്നാൽ ഇരുവരും ഒളിച്ചോടിയതാണെന്ന് വ്യക്തമായതോടെ ഭർത്താവ് സുനിൽകുമാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാണാതായവർക്കായി അന്വേഷണം ആരംഭിച്ചെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.